ക്ഷമിപ്പിക്കേണ്ടതായ ഒരു സന്നദ്ധ വരുത്തിട്ടുണ്ടാവണം ആ നിലക്ക് നമ്മുടെ ചെറുപ്പക്കാരെയൊക്കെ വളർത്തി അതൊന്നും എനിക്കറിയില്ല അതിനെ പറ്റും അതൊക്കെ എന്നോട് ചോദിക്കാം മുസ്ലിം ലീഗരാണോ മാത്രമൊക്കെ മനസ്സിലായില്ലേ അത് ഒരു രാഷ്ട്രീയപരമായിട്ടോ മറ്റൊരു വിവാദത്തിനൊന്നും ഞാൻ വഴി കൊളുത്താൻ ഉദ്ദേശിക്കുന്നില്ല ഞാനിവിടെ അതിന് വന്നതുമല്ല ഞാനിവിടെ വാഴ ചെയ്യാൻ വേണ്ടി മാത്രമാണ് അപ്പോൾ അത് വാഴ ചെയ്യേണ്ടത് നിങ്ങൾ ഫോട്ടോ എടുത്തു ഓക്കെ പിന്നെ രാഷ്ട്രീയമായിട്ടുള്ളവർക്ക് നമുക്ക് പിന്നെ സംസാരിക്കാം അത് ഇവിടുന്ന് ഇവരെ ഉണ്ടെന്ന് ഇവരെ വിഷമിപ്പിക്കണം എനിക്കുള്ള സംസാരങ്ങളൊന്നും അവർ തന്നെ കാണില്ല അപ്പോൾ ഇത് മുസ്ലിം ലീഗരാണോ അതായത് കോൺഗ്രസ് ആരാണോ അതൊന്നും പിന്നോട് ചോദിച്ചിട്ട് ഞാൻ അതിനൊന്ന് ഉത്തരം പറയാൻ വേണ്ടി വന്നതല്ലോ അതൊക്കെ കേസ് അവർ നടക്കുന്നുണ്ടല്ലോ അതിന് അവര് അത് തെളിയിക്കും അത് തെളിയിക്കട്ടെ എന്ന് ഞാൻ തോന്നുന്നല്ലോ ആരാണോ അതിൻ്റെ പ്രതികളിൽ ഇതിന്റെ ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അബ്വാഹ് തെളിയിച്ചത് അത് തെളിയിക്കാൻ അതിനാവശ്യമാകുന്ന ഭരണ നിയമ വ്യവസ്ഥിതികളൊക്കെ ഉണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തി കൊണ്ട് ചെയ്യും